കഴിഞ്ഞ കുറച്ചു നാളുകളായി സോഷ്യൽ മീഡിയ ഒന്നാകെ നിറഞ്ഞു നിൽക്കുന്നത് സ്ത്രീധന പീഡനം അല്ലെങ്കിൽ ഭർത്താവിന്റെ നിരന്തരമായ മാനസികവും ശാരീരികവുമായ പീഡനം കാരണം ആത്മഹത്യ ചെയ്യപ്പെടുന്ന പെൺകുട്ടികളുടെ വാർത്തകളാണ്. ഉത്തര, വിസ്മയ, വിപഞ്ചിക, അതുല്യ ഇങ്ങനെ നീളുന്നു ആ പേരുകൾ. ഇത്തരം വാർത്തകൾക്കിടയിലാണ് ഈ സംഭവങ്ങളെ ഉൾപ്പെടുത്തിക്കൊണ്ടുള്ള നടി മഞ്ജു വാര്യരെക്കുറിച്ചുള്ള ഒരു പോസ്റ്റും ചർച്ച ആകുന്നത്. കഴുത്തിലെ താലി ഊരിവച്ച് 80 കോടിയോളം മൂല്യവും പങ്കാളിത്തവുമുള്ള വസ്തുക്കൾ അതേ കച്ചവടക്കാരന്റെ പേരിൽ തിരിച്ചേൽപ്പിച്ച് വെറും കൈയോടെ ആ പടി ഇറങ്ങുന്നത് 2013 ഏപ്രിൽ 17-നാണ്. ജീവിതം തിരിച്ചുപിടിച്ച മഞ്ജുവിനെ ഇന്നത്തെ പെൺകുട്ടികൾക്ക് മാതൃകയാക്കണം. ആത്മഹത്യ ഒന്നിനും പരിഹാരം അല്ല. നിങ്ങളെ വേണ്ടാത്തവന്റെ മുന്നിൽ ജീവിച്ച് വിജയിച്ച് കാണിച്ചു കൊടുക്കണം എന്നായിരുന്നു മഞ്ജുവിനെക്കുറിച്ച് പോസ്റ്റിലെ വാക്കുകൾ. നിരവധി ആരാധകരാണ് ഇതിന് പിന്തുണയായി എത്തുന്നത്. വിവാഹമോചനം കഴിഞ്ഞ് ആ കോടതി വരാന്തയിൽ കൂടി കരഞ്ഞുകൊണ്ട് വന്നു കാറിൽ കയറുന്ന മഞ്ജുവിന്റെ ദൃശ്യങ്ങൾ ഇന്നലെ എന്നതുപോലെ കൺമുമ്പിലുണ്ട്. പ്രണയിച്ച് ജീവിതകാലം മുഴുവൻ ഒപ്പം കാണുമെന്ന വിശ്വാസത്തിൽ കരിയർ ഉപേക്ഷിച്ച് വീട്ടുകാരെ എതിർത്ത് വിവാഹം കഴിച്ചു. എന്നാൽ ഉപേക്ഷിക്കപ്പെട്ടിട്ടും നൊന്തു പ്രസവിച്ച മകൾ പോലും അച്ഛനോടൊപ്പം പോയിട്ടും തകർന്നു പോകാതെ ഫീനിക്സ് പക്ഷിയെപ്പോലെ ചാരത്തു നിന്നും ഉയർന്നെണീറ്റ് വന്നു മഞ്ജു മാതൃക തന്നെയാണ്. ഏതൊരു സ്ത്രീക്കും ജീവിതത്തിൽ മുന്നോട്ട് പോകാൻ കഴിയുന്ന, ജീവിതത്തിൽ പ്രയോജനമാകുന്ന ഉത്തമ മാതൃക എന്നാണ് ആരാധകർ എല്ലാവരും ഇതിന് മറുപടിയായി നൽകുന്നത്.